പോയിട്ടില്ല. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരുടെ ലൈഫിലേക്ക് കയറിയിട്ട് എന്റെ കല്യാണമാണ് അല്ലെങ്കിൽ എന്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആളുടെ കൂടെ കുറെ നടന്നിട്ട് സേവ് the ഡേറ്റും കഴിഞ്ഞ് അടുത്ത് അവനെ ചവിട്ടി വേറൊരാളുടെ കൂടെ നടക്കും, എന്നിട്ട് അവന്റെ കൂടെ സേവ് the date ആയിട്ടും കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിന്റെ കൂടെ നടക്കുള്ളൂ ആശി. അത് ലോകം മുഴുവൻ അറിയാം, മനസ്സിലായോ? എത്ര വർഷങ്ങളായിട്ട് ഞാൻ വേറൊരാളെ കൂടെ പോയിട്ട് കൊഞ്ചി കഴിഞ്ഞിട്ട് അവരെ കൂടെ കുറേ നടന്ന് അക്കൗണ്ട് റീച്ച് ആക്കി കൊടുത്ത് പിന്നെ അടുത്തൊരാളെ പിടിച്ച് അവരെയും കുറേ നടന്ന് അവരെ അക്കൗണ്ട് ഞാൻ ആ പരിപാടി ജാസിക്കില്ല. എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. ആര്? അഷ്റഫ് പീരി. നീ പറഞ്ഞല്ലോ നിനക്കും ഒറ്റ തന്തയേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളിൽ പറയണം. തന്ത രണ്ടായ കാര്യങ്ങൾ നീ പറയരുത്. ഒറ്റ തന്തയാണെങ്കിൽ ആ ഇതിലെ രീതിയിൽ നീ സംസാരിക്കണം, മനസ്സിലായോ? ഞാൻ ഇത്രയും ഇതിൽ പറഞ്ഞത് നീ പച്ച കള്ളമാണ് ആൾക്കാരെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഹലോ ഹലോ നമസ്കാരം. Welcome back to another video. Is me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയ ഒരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല ടോപ്പിക്ക്, നമ്മുടെ ഹെലന് മറുപടിയുമായി നമ്മുടെ ജാസി താത്ത വന്നപ്പോൾ ഉണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചപ്പോൾ ഉണ്ട്. അത് ഞാൻ കാണാൻ ഇടയായി. അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയാനാണ് ഞാൻ എത്തിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റായി രേഖപ്പെടുത്തുക. സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ജാസി വിഷയം കത്തി നിൽക്കുകയാണ്. ജാസി തുണി പൊക്കി കാണിച്ചു എന്നുള്ളൊരു വിഷയമാണ് ഇത്രയും വലിയതായിട്ട് കുറേ ട്രോളന്മാർ ഏറ്റെടുക്കുന്നത്. തുണി പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ആ കുട്ടി വിടാണ്ട് പിന്തുടരുന്ന, കുഴപ്പമില്ല, അരി വാങ്ങാനായിരിക്കും, വാങ്ങട്ടെ. എല്ലാവരും എന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറയും ജാസി വേണ്ടിയാണ് എല്ലാവരും അരി വാങ്ങുന്നത്, വാങ്ങട്ടെ, നല്ല കാര്യമല്ലേ. ഇപ്പോൾ ഒരു കോണ്ടന്റ് കിട്ടുമ്പോൾ ആ കോണ്ടന്റ് എല്ലാവരും ചെയ്യുമ്പോൾ നമുക്കും അതിൽ ഒരു നെഗറ്റീവോ പോസിറ്റീവോ നമുക്കൊരു നല്ലൊരു പ്രൊമോഷനാണ്. ജാൻമണി പറഞ്ഞ പോലെ നെഗറ്റീവോ പോസിറ്റീവോ നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഒരു നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ തെറ്റിദ്ധാരണകൾ കുറേ ആൾക്കാർ പറ്റുന്നുണ്ട്. മീൻസ് എന്നെ
അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ജാസി ജാസിക്ക് ഫ്രണ്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ ഓൺലൈനിൽ എന്നും നിറഞ്ഞു നിൽക്കണം, സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കണം. അതിനുവേണ്ടി എന്ത് കളിയും, ഗർഭം അതല്ലെങ്കിൽ ഓപ്പറേഷൻ, ഇതെല്ലാം ജാസി സോഷ്യൽ മീഡിയയിലൂടെ വിറ്റ് കാശാക്കാൻ നോക്കിയതുകൊണ്ടാണ് എല്ലാവരും എടുത്തു വെച്ച് പ്രതികരിക്കുന്നത്. അല്ലാതെ ഈ ലോകത്ത് എത്രയോ ട്രാൻസ് വുമൺ ഉണ്ട്, അല്ലാത്ത സ്ത്രീകളുണ്ട്, ആരെയും കളിയാക്കാത്ത അല്ലെങ്കിൽ ആരെയും വീഡിയോ ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ജാസി തന്നെ ഈ അടുത്തൊരു കല്യാണത്തിന് വന്നപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്ന സാരി രണ്ട് ലക്ഷം രൂപയുടെ സാരിയാണ്. ഇനി നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുതിക്കോ, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തോന്ന് മീഡിയയ്ക്ക് മുമ്പിൽ പറയുന്ന വീഡിയോ നമ്മൾ തന്നെ ഇതിനകത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ഓരോ കണ്ടന്റുകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് റീച്ച് നിൽക്കാൻ ശ്രമിക്കുന്ന ജാസിക്ക് ഇത് പറയാനുള്ള ഒരു അവകാശവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് നിൽക്കണം, അതിനുവേണ്ടി സോഷ്യൽ മീഡിയ കൂട്ടുപിടിക്കുന്നു, അങ്ങനെ മാത്രം കണ്ടാൽ മതി അതിന്.
വളരെ മോശമായിട്ട് ജാസിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ആ പറ്റൂല.
പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
കാരണം വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ ഓൾറെഡി ഇതൊന്നും കേട്ടാല് ഡൗൺ ആയി വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയേ ഇല്ല ജാസി. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്തൊക്കെ കൊടുന്നാലും എന്തൊക്കെ വലിച്ചയച്ച് സോഷ്യൽ മീഡിയ ഇട്ടാലും ജാസി മറ്റേ മാലാൻ എടുക്കണ തട്ട് താന്ന് തന്നെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അങ്ങനെ തന്നെ ഇരിക്കും. മനസ്സിലായ? എന്തോ വേറെ ഡയലോഗ് പറയുന്നില്ല, ആ ഡയലോഗ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഹാറ മരുഭൂമിയാ, എന്തോ നിനക്ക് മണൽ കയറ്റി അയക്കല്ലേ എന്നുള്ളത്. ആ ഡയലോഗാണ് എനിക്ക് പറയുന്നത്.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. അതിൽ ഓരോ പിന്നോട്ടും ഞാൻ നിൽക്കുന്നില്ല, മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ പറഞ്ഞ പെൺകുട്ടി എന്താ പറയാ നിങ്ങൾക്ക് കൺവേ ചെയ്ത് തന്നത് കേട്ടോ. അത് ഞാൻ ആ ഭാഗം അവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതിന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കൊരു ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന വ്യക്തി, എൻ്റെ അക്കൗണ്ട് എടുത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഞാൻ ഒരാളെയും ട്രോളുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ ഞാൻ ഒരാളെയും കുറിച്ച് വീഡിയോസ് ഇടുന്ന വ്യക്തിയല്ല. ഞാൻ എൻ്റെ വീഡിയോസും എൻ്റെ ഹാപ്പിനെസ്സും കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ സന്തോഷങ്ങൾ ഞാൻ നിങ്ങൾ, പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ ഇത് വലിയ വിവാദമാവുന്നത് എന്നാണ്.
ജാസി ജാസി പറയുമ്പോൾ വിവാദമാകുമല്ല, ജാസി പറഞ്ഞ് വിവാദമാക്കുകയാണ്. നിങ്ങൾ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങളൊരു പുരുഷനാണ്, സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊരു സ്ത്രീയല്ല. ആ ഒരു നിങ്ങൾ വന്നിട്ട് ഞാൻ ഗർഭിണിയാണ്, നാല് മാസം ഗർഭിണിയാണ്, അഞ്ച് മാസം ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഈ സമൂഹം പിന്നെ എങ്ങനെ നിങ്ങളുടെ അടുക്കെ പ്രതികരിക്കും? ഇതെങ്ങനെ വിവാദമാവാതിരിക്കും? നിങ്ങൾക്ക് ഇത് റീച്ചിന് വേണ്ടിയല്ലേ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ സൽപ്രവൃത്തിക്ക് വേണ്ടിയൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ഈ ഇല്ലാ വചനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. ആണായ നിങ്ങൾ, സ്ത്രീയായി മാറിയിട്ടില്ലാത്ത നിങ്ങൾ, ഗർഭപാത്രം ഇല്ലാത്ത നിങ്ങൾ വന്ന് നിന്നുകൊണ്ട് പറയുകയാണ് ഞാൻ ഗർഭിണിയാണ് നാല് മാസം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പോട്ടെ, ജനങ്ങൾ അതിനെ എങ്ങനെ അംഗീകരിക്കും? അതുകൂടി നിങ്ങളൊന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ജാസി പറയുന്നതെല്ലാം അങ്ങ് വൈറലാകുന്ന, ജാസി അങ്ങ് വൈറലാകുന്നത് എന്ന് പറഞ്ഞാൽ ജാസി ആരാ? ജാസിയുടെ നെഗറ്റീവ് കണ്ടന്റ് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇത്ര പോപ്പുലാരിറ്റി, അല്ലാതെ പോസിറ്റീവ് കണ്ടന്റ് ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും കൂടുതൽ പറയണ്ട, ബാക്കി കേൾക്കാം നമുക്ക്.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ സുഹൃത്തായിരുന്നു ആ കുട്ടി, ഇപ്പല്ല, ആ കുട്ടി പറഞ്ഞല്ലോ ഇപ്പൊ സുഹൃത്തല്ല. നമ്മൾ ഇപ്പൊ ഞാൻ ഒരു സർജറി ചെയ്ത വ്യക്തിയാണ്. ഞാൻ സർജറി ചെയ്ത് ഒരു പെണ്ണായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സർജറി ചെയ്ത ഭാഗങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അത് എൻ്റെ നല്ല സുഹൃത്തുക്കൾക്ക്, എൻ്റെ ഒരുപാട് പെൺ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അവരൊക്കെ എന്നോട് ചോദിക്കും സർജറി ഓക്കെ എന്നോ ഓക്കെ എന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. നമ്മളൊരു ഹാപ്പിനെസ് ആണ് അത്. നമ്മൾ ആണുങ്ങൾക്കല്ലല്ലോ കാണിച്ചു കൊടുക്കുന്നത്, നമ്മുടെ സുഹൃത്ത്. ഇപ്പൊ നിങ്ങൾ രണ്ട് പെൺ സുഹൃത്തുക്കൾ ഇപ്പൊ നിങ്ങൾ ഒരു റൂമിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും നല്ല ഡീപ്ലി ഫ്രണ്ട് ആകുമ്പോൾ നിങ്ങൾ അവരെ മുമ്പിൽ നിന്ന് ഡ്രസ്സ് മാറ്റും. ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾ അത്രയും വിശ്വാസമുള്ള ഒരാളെ മുമ്പിൽ ഡ്രസ്സ് മാറ്റുമല്ലേ,
പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് കേട്ട് നോക്കിത്. അതായത് സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയെ നമ്മൾ കാണാൻ പോകുമ്പം ഇവർ പറയുന്നത് അത് കാണിച്ചു കൊടുക്കുന്ന അവർക്ക് ഹാപ്പിനെസ് ആണ്, അതായത് അവർക്ക് ഒരു സന്തോഷമാണ് അത് കാണിച്ചു കൊടുക്കുന്നതെന്നാണ്. അതെന്തൊരു സന്തോഷമാണ് എൻ്റെ സഹോദരങ്ങളെ. നിങ്ങൾ ഒന്നാമതേ ഇവർ ചെയ്തത് ഇവരുടെ സ്വകാര്യ ഭാഗത്തുള്ള ഒരു സർജറിയാണ്. അത് ആൾക്കാർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നത് ഇവർക്കൊരു ഹാപ്പിനെസ് ആണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ദേശം എന്താണ്? അവർക്കത് ഇഷ്ടമാണ്. നമ്മളൊക്കെ ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ചെയ്ത ഭാഗം കാണാൻ ചെല്ലുമ്പം തുണി പൊക്കിയോ അല്ലെങ്കിൽ ഇത് പൊക്കിയോ ആൾക്കാർ കാണിച്ചു തരുമോ? അല്ലെ കാണുമോ? രോഗിയെ പോയി കാണുക, അവരോട് സംസാരിക്കുക, തിരിച്ചു വരിക. അല്ലാതെ മുറിച്ച ഭാഗമോ അല്ലെങ്കിൽ അപ്പൻഡീസിൻ്റെ ഓപ്പറേഷൻ ചെയ്യുമ്പം ആരെങ്കിലും വയറ് പൊക്കി കാണിക്കാണ്ട് ഇവിടെ ഇങ്ങനെ കീറിയത്, എൻ്റെ ഇങ്ങനെ കീറിയത് ആരെങ്കിലും കാണിക്കുമോ? അതൊന്നും ആരും കാണിക്കത്തില്ല. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ഇതിനെ ന്യായീകരിക്കാൻ നോക്കല്ലേ എൻ്റെ പൊന്നു സഹോദര. എനിക്ക് അത്ര പറയാനുള്ളൂ. സഹോദരി എന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ, സഹോദരാന്ന് തന്നെ വിളിക്കാം.
അത്രേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പൊക്കി കാണിച്ചു കൊടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു പൊക്കി കാണിച്ചു കൊടുത്തത് അർത്ഥം മാറി, ഏത് ഭാഗമാണ് കാണിച്ചു കൊടുത്തതെന്ന് ചിന്ത വരും. അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കുന്നതൊക്കെ പറഞ്ഞ ആൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ തലത്തിലേക്ക് പോകും. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്, ഞാൻ ബട്ടൺസ് അയച്ചിട്ട് എൻ്റെ സ്റ്റിച്ചിന്റെ അവിടെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ആ പെൺകുട്ടി ഞാൻ കാണണം ഞാൻ കാണണം ഞാൻ കാണണം എന്ന് പറഞ്ഞു എന്നാണ്
ഒന്ന് നോക്ക്, എത്ര എളുപ്പമുണ്ട്. ഞാൻ പൊക്കിയല്ല കാണിച്ചത്, അഴിച്ചാണ് കാണിച്ചത്.
പൊക്കി കാണിച്ചാലും അഴിച്ചു കാണിച്ചാലും നിങ്ങളുടെ സ്വകാര്യ ഭാഗമാണോ മറ്റൊരു വ്യക്തിയെ കാണിച്ചു കൊടുത്തത്? അത് ശരിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ വാദിക്കാൻ പറ്റും? എന്തർത്ഥത്തിലാണ് നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്നത്? സാമാന്യം മലയാളികളായിട്ടുള്ള ഒരു വ്യക്തിയും അ- അംഗീകരിക്കത്തില്ല അതിന്. തൻ്റെ സ്വകാര്യ ഭാഗം അത് ഏ, പൊക്കി കാണിച്ചാലും തുണി മാറ്റി കാണിച്ചാലും സ്വകാര്യ ഭാഗം തന്നെയാണ്. അതിനൊരർത്ഥമേ ഉള്ളൂ, കാണിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണർ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് പോലാണോ വല്ലയിടത്തും കിടക്കുന്ന ഒരു പെണ്ണിനെ ലൈവ് വിളിച്ചിട്ട് ഇന്നാ കണ്ടോന്നും പറഞ്ഞ് തുറന്ന് കാണിച്ചു കൊടുക്കുന്നത്? എന്നിട്ട് അതിനെയൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കാൻ നോക്കല്ലേ എൻ്റെ പൊന്ന് ജാസി ഇക്ക.
കുട്ടി നിങ്ങളെ തെറ്റിദ്ധരിച്ച് തെറ്റിപ്പിച്ചത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ ഒക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പബ്ലിക്കിലായിരുന്നു വാട്ടവർ എനിക്കറിയില്ല, ഞാൻ പുറത്താണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ വാട്സപ്പ് കോളാണ് ചെയ്യുന്നത്, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കി നിങ്ങൾ കാണാമല്ലോ. അതിപ്പോൾ ഇത്രയും പബ്ലിക് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണണമെന്നൊന്നുമില്ല, നമുക്കതിങ്ങനെ കാണാം. പക്ഷെ ആ കുട്ടി കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷമാണല്ലോ ആ കുട്ടി പറഞ്ഞത് എന്നോട് ഓക്കെ എനിക്കിപ്പോൾ ഓക്കെയാണ്, എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞത് ആ കുട്ടി. ഇനിയിപ്പോൾ അത് മാറ്റി പറയുന്നത് എനിക്കറിയില്ല, എന്തായാലും കുറേ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്ന ആളല്ലേ. പിന്നെ ആ കുട്ടി ട്രോളുന്ന രീതിയിൽ വളരെ മോശമായിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് മോള് കേൾക്കാത്ത അത്രക്ക് തെറി പറഞ്ഞ് പറയാനൊക്കെ എനിക്കറിയാം. ജാസി മലപ്പുറംകാരനാണ്, മനസ്സിലായി. അപ്പൊ എനിക്ക് നല്ലോണം പറയാൻ
അതാണ് ജാസി മലപ്പുറംകാരനാണ്. ജാസി തന്നെ പറഞ്ഞ് ഞാൻ മലപ്പുറംകാരനാണെന്ന്. അത്രേ ഞങ്ങളും പറയുന്നുള്ളൂ. നിങ്ങൾ മലപ്പുറംകാരനാണ്, മലപ്പുറംകാരി അല്ല. അതായത് നിങ്ങളൊരു ആണ് ആണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്, അത്രേ ഉള്ളൂ. നിങ്ങൾ തന്നെ ഇപ്പം അംഗീകരിച്ചല്ല ജാസി ഒരു മലപ്പുറംകാരനാണ് ആണ് എന്നുള്ളത്. അത്രേ ഉള്ളൂ ഞങ്ങൾ പറയുന്നത്. അത്രയും പറഞ്ഞ് അങ്ങനെ അങ്ങനെ സമ്മതിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ ഒരാണാണ്, ഞാൻ പെൺവേഷം കെട്ടി നടക്കുകയാണ്, ഓക്കെ. അല്ലാതെ ഞാൻ സ്ത്രീയായി, ഞാൻ ഗർഭിണിയായി, ഞാൻ നാളെ പ്രസവിക്കാൻ പോകുന്നു, അ- അങ്ങനെയൊക്കെയുള്ള ആക്കി ഊക്കി ഡ്രാമകളൊന്നും കാണിക്കാതിരുന്നാൽ മതി. അതാണ് നിങ്ങൾക്ക് ഇത്ര ഹേറ്റേഴ്സ് കൂടുന്നതിനുള്ള കാരണവും.
അറിയാത്ത തെറി. പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഏത് നാട്ടിൽ പോയാലും അവിടുത്തെ ഫസ്റ്റ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അവിടുത്തെ തെറികളായിരിക്കും ആദ്യം നമ്മൾ മനസ്സിൽ പഠിക്കുക. എനിക്ക് ആദ്യം ആ മോള് പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് തെറി പറഞ്ഞ് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്കറിയാം, മനസ്സിലായ? പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, കുറെ തെറിയൊക്കെ പറഞ്ഞ് ഭയങ്കര ആഷ്പൂഷായിട്ട് എടാ മൊറ്റ മോനെ മറച്ച മോനെ എടാ പാപ്പി പോ എന്നൊക്കെ പറഞ്ഞ് തെറി പറയുമ്പോൾ ഓ അവള് ഭയങ്കര സ്ട്രോങ് ആണ്, അവള് ഒരു പെൺ പുലിയാണ്. എടാ നാണമില്ലേ? ഏ ചോറല്ലേ കഴിക്കുന്നത്? ഏ നമ്മൾ കേരളത്തിൽ അരിഭക്ഷണം തന്നെയല്ലേ കഴിക്കുന്നത്? ഏഹ് ഒരു പെണ്ണ് അങ്ങനെ പറഞ്ഞു വന്ന് പറയുമ്പോ ഭയങ്കര ഭയങ്കര അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ ജാസിക്ക് അറിയാം, മനസ്സിലായോ? ജാസി വേണ്ടാന്ന് വെച്ചിട്ടാ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ഒരാൾ ഒന്നും പറയില്ല. ഇനി നിങ്ങൾ ഇനി എത്ര കുലകൊമ്പ ഇട്ടിട്ട് ഇനി എന്തൊക്കെ പൊട്ടിക്കാനുണ്ടോ നിങ്ങൾ പൊട്ടിച്ചോ, ജാസി ഇങ്ങനെ തന്നെ ഇരിക്കും. ഒരു തേങ്ങാക്കൊലില്ലേ ജാസിക്ക്. വേറെ അതെ, നിങ്ങൾ വിറ്റ് പൈസ ഉണ്ടാക്കുമ്പോൾ ഞാനും അതിന്റെ ഇടയിൽ കൂടെ പൈസ ഉണ്ടാക്കുന്നത്, അത്രയേ ഉള്ളൂ.
നിങ്ങളും ജാസിനെ വെച്ച് പൈസ ഉണ്ടാക്കും.
നിങ്ങൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ അക്കൗണ്ട് പ്രീ പ്രൊമോഷൻ ആണ്, നിങ്ങൾ ചെയ്യേ, പ്രൊമോഷൻ ചെയ്യേ ചെയ്യ് ചെയ്യ്, എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് നിറഞ്ഞു നിൽക്കണ, നിങ്ങൾ ചെയ്തോ, ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നെ വിറ്റിട്ട്, കോണ്ടന്റ് വിറ്റിട്ട്, ഞാൻ ആ അതിൽ കൂടെ ഞാനിങ്ങനെ ചെറുതായിട്ടും ഞാനൊന്ന് വലിച്ച് ഞാനും കുറച്ച് പൈസ ഉണ്ടാക്കട്ടോ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കല്ലേ, ഞാനും അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് മറ്റേ കടലിലെ ഈ
നിങ്ങൾ ചെയ്യും, അതിപ്പോൾ ജാസി പറഞ്ഞില്ലേലും ചെയ്യും. ജാസിക്ക് ആവശ്യം പ്രൊമോഷനാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ജാസി വളരുമല്ല. ജാസി ഓരോന്ന് ചെയ്യുമ്പം ഞങ്ങളെ പോലുള്ള ചെറിയ ചെറിയ ആൾക്കാർ കണ്ടന്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് മാത്രമേ. അങ്ങനെ ഒരു വ്യത്യാസം കൂടി ഇതിനകത്തുണ്ട്. അല്ലാതെ ജാസിയെ വിറ്റ് ഞങ്ങൾ കാശുണ്ടാക്കുമ്പോൾ അത് വെച്ച് ജാസി ഫേമസ് ആവില്ല. നേരെ മറിച്ചാണ്. ജാസി ഓരോ കണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ ഇടും, അത് വെച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ എടുത്ത് വെച്ച് അലക്കും. അന്നേരം ജാസിക്കും നല്ല ഫെയിം കിട്ടും, ഈ സാധാരണക്കാരായ ഞങ്ങളെ പോലുള്ളവർക്കും കുറച്ച് അരി മേടിക്കാനുള്ള പൈസ കിട്ടും. അതാണ് ഇതിനകത്തെ വാസ്തവം. അപ്പം പിന്നെ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയണ്ട. ഈ ഇതൊക്കെ പറയുമ്പോഴും ഇടയ്ക്കൂടെ ആ ഒരു ആണിൻ്റെ ആ ഒരു ഇത് കയറി വരുന്നുണ്ട് ജാസി. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എല്ലാവരും ഒരു നാട്ടിൽ പോയാൽ ആദ്യം പഠിക്കുന്ന അവിടുത്തെ തെറിയാണ്. അതൊക്കെ ആര് പറഞ്ഞ്? എല്ലാവരും ഒരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യം പഠിക്കുന്ന അവിടുത്തെ തെറിയാണോ? അത് ആരാ പറഞ്ഞത് ജാസി അടിക്കല്? അങ്ങനാണോ മലയാളികൾ? അങ്ങനാണോ? ഒരു നാട്ടിൽ പോയാൽ ആദ്യം അവിടുത്തെ തെറിയാണോ പഠിക്കുന്നത്? ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തെന്നുള്ളതാ ഇവര്. അത് ജാസി അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് ബാക്കിയുള്ള എല്ലാവരും അങ്ങനെ കാണണ്ട, അത്രേ പറയാനുള്ളൂ.
മീനിന്റെ അടിയിൽ കുഞ്ഞ് ഈ കുറച്ച് മീനോട് നിൽക്കില്ലേ, എന്തോ പാരസിറ്റ്, അവരും ഈ കഴിക്കുന്ന ഫുഡുകൾ ബാക്കി കഴിക്കും. അതേ ആ അതേപോലെ ഞാനും അവരിവിടെയൊക്കെ ചെയ്തതായിട്ടൊക്കെ ഒന്ന് ഇതാക്കട്ടെ.
ഇലനൊക്കെ അങ്ങനെ തന്നെ.
പിന്നെ എനിക്ക് കുറേ ആൾക്കാരൊന്നുമില്ല, ജാസിക്ക് ജാസിയേ ഉള്ളൂ. ജാസിന്റെ പ്രതികരണം ജാസിയെ പറയുള്ളൂ. അതായത് ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ടിപ്പോ സപ്പോർട്ട് ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് ജാസിയേ ഉള്ളൂ. മനസ്സിലായോ?
ആരെയും പുഷും ചെയ്യില്ല.
ആരും പുഷും ഞാൻ ചെയ്യാറില്ല. പിന്നെ വേറെ കുറെ ആൾക്കാർ കുറെ ആൾക്കാരെ ഇതാക്കി അവർ ട്രോളിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ സാമാന്യ ബുദ്ധി വെച്ചൊന്ന് ചിന്തിച്ചാൽ മതി. ജാസി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. ഞാൻ എന്നെ പൊക്കി പറയൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് എല്ലാവരും അക്കൗണ്ട് നോക്കിയാൽ മതി. എട്ട് ഫോളോവേഴ്സ് ഉള്ള ഒരു ഒരു അക്കൗണ്ട് ഞാൻ അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടോ. എൻ്റെ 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 പ്രൊമോഷൻ നമ്പർ ഒന്ന് ലീക്ക് ആയിരുന്നു. അപ്പോൾ ആ ലീക്കായ സമയത്ത് ഇത് ജാസിന്റെ നമ്പർ ആണെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തതിൽ പുതിയ ഒരു അക്കൗണ്ട് എട്ട് ഫോളോവേഴ്സേ ഉള്ളൂ. എത്ര പേര്, ഒരു പതിനാറ് പേര് അവർ അവർ തിരിച്ച് ഫോളോ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ആ പ്രൊഫൈൽ പിക്ക് ഇട്ടിട്ടുള്ള ആ വീഡിയോ കയറിയത് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കെ ആണ് വ്യൂസ് ആണ്. വ്യൂസ് ഉണ്ട്. ജാസി എന്ന് പറയുമ്പോൾ അവിടെ വ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഷെയറും വീഡിയോസും ലൈക്കും അത് കണ്ടിരിക്കാൻ കണ്ടിരിക്കാൻ ആൾക്കാരുണ്ട്. നിങ്ങൾ എത്ര നെഗറ്റീവ് എന്നെ പറയുമ്പോഴും നിങ്ങൾ കണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അത് ജാസി വിജയല്ലേ? ഏഹ് അതൊന്ന്. പിന്നെ
ആദ്യം ജാസി നല്ലപോലെ മലയാളം ഒന്ന് പറയാൻ പഠിക്കണം. സാമാന്യ ബുദ്ധി എന്നാ പറയുന്നത്, സാമാന്യ ബുദ്ധി എന്ന് പോലും പറയാൻ അറിഞ്ഞുകൂടാ. അതെന്തോലും ആട്ടെ. പിന്നെ ജാസി ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കണമെങ്കിൽ എക്സ്ട്രീം പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കണം. അങ്ങനെയുള്ളവരെ ആ രീതിയിൽ നിറഞ്ഞു നിൽക്കും. അതല്ലെങ്കിൽ ഏറ്റവും നെഗറ്റീവ് കണ്ടന്റായിട്ട് നിൽക്കണം. അപ്പോൾ ഇത് രണ്ടിൽ ഇതിൻ്റെ മധ്യത്തിൽ വന്നാൽ പോലും ഈ ഒരു ഹൈപ്പിൽ സോഷ്യൽ മീഡിയ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഈ രേണു സുധി അതേപോലെ തന്നെ ഈ ജാസി എന്നൊക്കെ പറയുന്നത് എന്താണ്? നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഉയർന്നു നിൽക്കുവാണ്. നിങ്ങൾ അതിനെ തെറ്റിദ്ധരിച്ച് പോസിറ്റീവ് ആണെന്ന് കരുതല്ലേ ജാസി, അതേ പറയാനുള്ളൂ. ജാസി ഇങ്ങനെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നതുകൊണ്ട് ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ ആളാണ് എന്നുള്ള സ്വയം അങ്ങനെ പൊങ്ങണ്ട. കാരണം ജാസി നെഗറ്റീവ് കണ്ടന്റ് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രം, നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ട് മാത്രം സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്ന ആളാണ്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും നൂറിരട്ടി ആൾക്കാർ നിങ്ങളെ എന്തെടുക്കുന്നുണ്ട്, എതിർക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഈ പബ്ലിസിറ്റി. നിങ്ങൾക്ക് കിട്ടുന്ന പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് പബ്ലിസിറ്റി അല്ല, നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ആ ഒരൊറ്റ കാരണം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ ഈ റീച്ചൊക്കെ കണ്ടുകൊണ്ട് ഓ ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ സെലിബ്രേറ്റ് ചെയ്യുക, അങ്ങനെ ഒന്നും കാണണ്ട. നിങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടുള്ള റീച്ച് ആണെന്ന് ഉള്ള കാര്യം മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
പിന്നെ എനിക്ക് കാര്യങ്ങൾ പറയാൻ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് തെറി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ എനിക്കറിയാം, പക്ഷെ അത് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലാത്ത വ്യക്തിയല്ല. ഞാൻ പണ്ട് ടിക്ടോക്ക് ഒക്കെ ഉള്ള സമയത്ത് ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്നെ അത്രയ്ക്ക് ഹേറ്റ് ചെയ്ത ആൾക്കാരെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ട്, വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവായിരിക്കും എവിടെയെങ്കിലൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് അത് താല്പര്യമില്ല. കാരണം ഇപ്പോൾ എനിക്ക് എൻ്റെ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫാമിലീസ് കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നുണ്ട്. പൊന്നുസൈയും കൂടി വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ എൻ്റെ ഫാനാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ എൻ്റെ ഒരു അങ്ങനത്തെ വർത്താനം വരുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സംഭവം കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ
പൊന്നുസഖി ഇറങ്ങിയപ്പോഴത്തേക്ക് ജാസി താത്തക്ക് അങ്ങ് ഫാൻസ് കൂടി. ഒരുപാട് കുട്ടികൾ ജാസി താത്ത എന്ന് പറഞ്ഞ് നടക്കുവാന്ന്. എൻ്റെ പൊന്നെ, എവരെയൊക്കെ കണ്ട് പുതുതലമുറയിൽപ്പെട്ട പിള്ളേർ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതം പോത്തേ ഉള്ളൂ. ആ എൻ്റെ പ്രിയമുള്ള മാതാപിതാക്കൾ ഇവരുടെ വീഡിയോ ഒന്നും കാണിക്കല്ലേ. പൊന്നുസഖി എന്ന് പറയുന്ന പാട്ട് അടിപൊളിയായിട്ട് പാടിയ എത്രയോ നല്ല വീഡിയോകൾ കിടപ്പുണ്ട്. അത് കേട്ടങ്ങ് ഇവരുടെ ഫാൻസ് ആവും എല്ലാവരും. പിന്നെ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് മെസ്സേജ്, ആര് മെസ്സേജ് അയക്കുന്നെന്ന്, ആരാ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെസ്സേജ് അയക്കുന്നത്? വല്ല ചീത്ത വിളിച്ചായിരിക്കും മെസ്സേജ് അയക്കുന്നത്. പിന്നെ അല്ലാതെ ഇമാതിരി തെള്ളു വന്നിരുന്നതുകൊണ്ട് പറയുന്നതിന് ഒരു ഉളുപ്പുമില്ല. എന്തായാലും ബാക്കി നമുക്ക് കേൾക്കാം.
ഒന്ന് ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഞാൻ എന്തൊക്കെ പിന്നെ ഈ കുട്ടി ഒരു കമന്റ് ഇട്ടായിരുന്നു, എന്തൊക്കെയായാലും ഇവര് വെളിച്ചെണ്ണ കച്ചവടമാണ്, ഇവര് കുണി കുനിഞ്ഞു നിന്നിട്ട് ഡാഷ് ഡാഷ് ഒക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെയും കുനിഞ്ഞു നിൽക്കാൻ പോയിട്ടില്ല. ഞാൻ എത്ര വർഷങ്ങളായിട്ട് ഞാൻ ഒരാളെ കൂടെ തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരെ ലൈഫിലേക്ക് കയറിയിട്ട് എൻ്റെ കല്യാണമാണ് അല്ലെങ്കിൽ എൻ്റെ സേവ് the date ആണെന്ന് പറഞ്ഞിട്ട് ഒരു ആളുടെ കൂടെ കുറേ നടന്നിട്ട് സേവ് the ഡേറ്റും കഴിഞ്ഞ് അടുത്ത് അവനെ ചവിട്ടി വേറൊരു ആളുടെ കൂടെ നടക്കും, എന്നിട്ട് അവരുടെ കൂടെ സേവ് the ഡേറ്റും കല്യാണം കഴിയും. അതെനിക്കില്ല. ജാസി വർഷങ്ങളായിട്ട് ഒരു ആണിനെ കൂടെ നടക്കുള്ളൂ, ആഷി. അത് ലോകം മുഴുവൻ അറിയാം, മനസ്സിലായോ? എത്ര വർഷങ്ങളായിട്ട് ഞാൻ വേറൊരാളെ കൂടെ പോയിട്ട് കൊഞ്ചി കഴിഞ്ഞിട്ട് അവരെ കൂടെ കുറേ നടന്ന് അക്കൗണ്ട് റീച്ച് ആക്കി കൊടുത്ത് പിന്നെ അടുത്തൊരാളെ പിടിച്ച് അവരെയും കുറേ നടന്ന് അവരെ അക്കൗണ്ട് ഞാൻ ആ പരിപാടി ജാസിക്കില്ല. എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. ആര്? അഷ്റഫ് പീരി. നീ പറഞ്ഞല്ലോ നിനക്കും ഒറ്റ തന്തയേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളിൽ പറയണം, തന്ത രണ്ടായ കാര്യങ്ങൾ നീ പറയരുത്. ഒറ്റ തന്തയാണെങ്കിൽ ആ ഇതിലെ രീതിയിൽ നീ സംസാരിക്കണം, മനസ്സിലായോ? ഞാൻ ഇത്രയും ഇതിൽ പറഞ്ഞത് നീ പച്ച കള്ളാണ് ആൾക്കാരെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നിന്റെ കുറെ ട്രോളന്മാരും പോയിട്ട് നീ എന്നെ ട്രോളി ഞാൻ അങ്ങ് ഇരുന്ന് ഞാൻ അങ്ങ് വിഷമിച്ച് അക്കൗണ്ട് ഡിലീറ്റ് ആക്കി പോകുന്ന മോൾക്ക് തോന്നിയെങ്കിൽ നടക്കൂല. ജാസി ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഇത് കണ്ട് മോള് കുരി പൊട്ടി അടുത്ത വീഡിയോ ചെയ്യണോ? ചെയ്തോ, അതിന് മറുപടിയായിട്ട് ഞാനും ചെയ്യാം. അപ്പൊ നമുക്ക് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇങ്ങനെ പോവാം. നിനക്കും കുറച്ച് ക്യാഷ് കിട്ടും യൂട്യൂബിൽ നിന്ന്, ആ അത് കണ്ട് എനിക്കും കുറച്ച് ക്യാഷ് കിട്ടും. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. ചേച്ചി കുറെ ആയിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ തളർന്ന് കിടക്കായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ കുറച്ച് ക്യാഷ് കണ്ട് പൊട്ടിയല്ലേ, കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട് മാഡത്തിന്. കുഴപ്പമില്ല, ചെയ്തോ, നല്ല കാര്യമാണ്. യൂട്യൂബിൽ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതും ഇപ്പൊ ഇനിയിപ്പോ ഞാനല്ലെങ്കിൽ അടുത്ത വേറെ ആളുടെ ആ കുട്ടീനെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് നല്ല കാര്യമാണ്.
അപ്പൊ കേട്ടല്ലോ, ജാസി താത്ത തന്നെ പറയുന്നുണ്ട് എന്നെ ട്രോളിക്കോ, എനിക്കതിനകത്തൊരു കുഴപ്പമില്ല. കാര്യം നിങ്ങളെ ട്രോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത് നമുക്കറിയാം. കാരണം എങ്കിലേ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വ്യക്തിപരമായ ഒരു കാര്യമാണ്, ഇപ്പം ചില സ്ഥലങ്ങളിൽ കല്യാണം ഉറപ്പിക്കും, ചിലപ്പോൾ അത് നിശ്ചയം കഴിഞ്ഞ് മുടങ്ങിപ്പോവും, കല്യാണത്തിന് തൊട്ട് മുമ്പ് മുടങ്ങിപ്പോവും, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ ജാസിയും ആശിയും പോലെ ഗേ കപ്പിളായിരിക്കുന്നത് പോലെയല്ല ഒരാണും പെണ്ണും തമ്മിൽ നാട്ടുനടപ്പനുസരിച്ച് കല്യാണം ഉറപ്പിക്കുന്നതും അത് വേർപിരിയുന്നതും ഒക്കെ. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി കലർത്തി ഒന്നായിട്ട് നിങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട.
ജാസി എന്ന് പറയുന്ന ആണ് ആഷി എന്ന് പറയുന്ന ആണുമായിട്ട് പണ്ട് മുതലേ ഇതായിരുന്നു. അപ്പോൾ ഏതായിരുന്നു ആ പറയുന്ന കുണ്ടൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ രീതിയിലെ ബന്ധമായിരുന്നു. അതുപോലെയല്ല ഒരു ആണും പെണ്ണും തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കുന്നതും അത് തെറ്റിപ്പോകുന്നതും പിന്നെ വേറെ ഇതാകുന്നതും. അതുപോലെ തന്നെ എല്ലാവർക്കും ഒറ്റ തന്തേ കാണത്തുള്ളൂ, രണ്ട് തന്ത ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ സംശയമുള്ള കാര്യമാണ്. അപ്പം എന്തൊക്കെ ആയിരുന്നാലും ഇതൊക്കെ കണ്ടപ്പം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്നുള്ളത് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് പങ്കുവെച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നമുക്ക് വേറൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank.